എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam പതിനെട്ടാം ദശകത്തിലെ എട്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ദേവേന്ദ്രം മുഹുരിതി വാജിനം ഹരന്തം വഹ്നൗ തം മുനിവരമണ്ഡലേ ജുഹൂഷൗ രുന്ധാനേ കമലഭവേ ക്രതോ സമാപ്തൗ സാക്ഷാത്വം മധുരിപുമൈക്ഷധാ സ്വയം സ്വം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ദേവേന്ദ്രം, ദേവേന്ദ്രനെ. എങ്ങനെയുള്ള ദേവേന്ദ്രനെ? ഇതി മുഹു വാജിനം ഹരന്തം തം, ഇങ്ങനെ കൂടെ കൂടെ കുതിരയെ കക്കുന്ന ദേവേന്ദ്രനെ. വഹ്നൗ തം മുനിവരമണ്ഡലേ ജുഹൂഷൗ, തീയിലിട്ട് ഹോമിക്കാൻ മുനീശ്വരന്മാർ തീരുമാനിച്ചു. കാരണം യാഗപശുവിനെയാണ് ഇടയ്ക്കിടയ്ക്ക് ഇന്ദ്രൻ മോഷ്ടിച്ചോണ്ട് പോയത്. യാഗപശു എന്ന് പറഞ്ഞാൽ കുതിര. രുന്ധാനേ കമലഭവേ, അപ്പോ മുനീശ്വരന്മാരിത് തീരുമാനിച്ചപ്പോ കമലഭവനായ, അതായത് ആ സമയത്ത് ബ്രഹ്മാവ് ആ തീരുമാനം വന്ന് തടഞ്ഞു. അങ്ങനെ ദേവേന്ദ്രനെ തീയിലിട്ട് ഹോമിക്കരുത് എന്ന് പറഞ്ഞു. ക്രതോ സമാപ്തൗ, അങ്ങനെ യാഗം അവസാനിച്ചപ്പോൾ സാക്ഷാത്വം മധുരിപുമൈക്ഷധാ സ്വയം സ്വം, ത്വം സ്വയം സ്വം മധുരിപും, അങ്ങ് നേരിൽ താൻ തന്നെയായ മഹാവിഷ്ണുവിൻ്റെ രൂപത്തിൽ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ വേഷത്തിൽ സാക്ഷാത് ഐക്ഷത പ്രത്യക്ഷമായി കണ്ടു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഇങ്ങനെ പലപ്പോഴും യാഗാശ്വത്തെ അപഹരിച്ച ഇന്ദ്രനെ മഹർഷിമാർ തീയിൽ ഹോമിക്കാൻ നിശ്ചയിച്ചു. അപ്പോൾ ബ്രഹ്മാവ് അവരെ സാന്ത്വനിപ്പിച്ചു. പിന്നീട് യാഗാന്ത്യത്തിൽ അങ്ങ് സാക്ഷാൽ മധുരിപുവിൻ്റെ വേഷത്തിൽ, അതായത് വിഷ്ണുവിൻ്റെ വേഷത്തിൽ പ്രത്യക്ഷനായി. ഈ ഒരു ശ്ലോകത്തിൽ നിന്നു തന്നെ നമുക്ക് പൃഥു ചക്രവർത്തി മഹാവിഷ്ണുവിൻ്റെ അവതാരമായിരുന്നു എന്ന് മനസ്സിലാക്കാം. ആലോചിച്ചു നോക്കൂ, വേനൻ എത്ര ദുഷ്ടനായിരുന്നു. പക്ഷേ വേനന്റെ ശരീരം കടഞ്ഞെടുത്ത് ഉണ്ടായ കുട്ടി ഭഗവാന്റെ അവതാരമായിരുന്നു. ഹരേ കൃഷ്ണ.